പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ദീപ്തിക്കും ഇപ്പോൾ ഒരു സംശയം തോന്നി തുടങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അയാളിങ്ങനെ ഒളിച്ചു കളിക്കുന്നത്? അയാളുടെ ഈ തീരുമാനത്തിന് പിന്നിലെ രഹസ്യം എന്തായിരിക്കും? അത് നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യും ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വരികയാണ് ദീപ്തി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദീപ്തി മറ്റാരും അറിയാതെ തൻ്റെ വിധത്തിലുള്ള അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. ജെ കെ അറിയാതെ ജെ കെയെ പിന്തുടരുന്ന അവൾ ഇതേ തുടർന്ന് ജെ കെയെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ജെ കെ ആരാണ് എന്നുള്ള സത്യം ഒടുവിൽ അവൾ അറിയുകയാണ്. അർച്ചനയെ ചെന്ന് കാണുന്ന ദീപ്തി ഇതേ തുടർന്ന് ജെ കെ ഒരു തവണ വിവാഹം കഴിച്ചതാണ്. പക്ഷേ ഭാര്യയും മകളും മരിച്ചുപോയി ഒരു ആക്സിഡന്റിൽ. അതേ പിന്നെ അയാളിങ്ങനെ മദ്യപിച്ച് നടക്കുകയാണ്. കുറ്റബോധം കാരണമാണ് അയാളിപ്പോൾ ഇങ്ങനെ മദ്യപിച്ച് തൻ്റെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. വളരെയധികം പ്രശസ്തനായിരുന്ന അയാളുടെ ഈ തകർച്ച കണ്ടു നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടേറിയ ഒന്ന് തന്നെയാണ് ചേച്ചി. മാത്രവുമല്ല, ഇപ്പോൾ ഒരു പെൺകുട്ടി അയാളുടെ പിന്നാലെ നടക്കുന്നുമുണ്ട്. അത് എന്തിനാണ് എന്നുള്ള കാര്യം ഉടൻ തന്നെ ഞാൻ അറിഞ്ഞിട്ട് പറയാം എന്ന് ദീപ്തി അറിയിച്ചതിനെ തുടർന്ന് അർച്ചന ആകെ തകർന്നു പോവുകയാണ്. താൻ ജെ കെയെ ഒരുപാട് തെറ്റിദ്ധരിച്ചിരിക്കുന്നു എന്ന സത്യം ഒടുവിൽ അർച്ചന തിരിച്ചറിയുകയാണ്. Do like, share and subscribe.